ഹായ് പ്രേക്ഷകരെ, ഇന്ന് ഞാൻ ആലപ്പുഴക്കാർക്ക് പരിചയമുള്ളൊരു ഹോട്ടലിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. നമ്മുടെ ജില്ലാ ആശുപത്രിയുടെ ഓപ്പോസിറ്റ് aanavathilിൻ്റെ തെക്കോട്ട് പോകുമ്പോഴത്തേക്ക് ഫസ്റ്റ് ബിൽഡിംഗ് മേലത്തെ നിലയിലാണ് വെജ് പാലസ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല vegetarian ഫുഡാണ്. ഞാൻ ഫസ്റ്റ് തന്നെ ബട്ടർ masala dosaയാണ് ഓർഡർ ചെയ്തത്. സൈഡായിട്ട് ഇവിടെ ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, vada എക്സ്ട്രാ വെച്ചിട്ടുണ്ട്, തക്കാളി ചമ്മന്തിയുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള masala dosaയാണ്. അടുത്തത് സുനീക്ക ഓർഡർ ചെയ്തത് ബട്ടൂരയാണ്. ബട്ടൂരയുടെ കൂടെ chana masalaയുണ്ട്, ഒപ്പം തന്നെ നല്ലൊരു സാലഡുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ള ബട്ടൂരയാണ്. സുനീക്കയുടെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊള്ളി, കാരണം നല്ല ചൂടായിട്ടാണ് ഇവിടെ കൊണ്ടുത്തരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ഹോട്ടലാണിത്. അപ്പം ഇവിടെ കയറിയിട്ടുള്ള പ്രേക്ഷകർ, ഫുഡ് കഴിച്ചിട്ടുള്ള പ്രേക്ഷകരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ പ്രേക്ഷകർ ഇവിടെ ഈ വെജ് പാലസ് ഒന്ന് കയറുക. നല്ല വലിയ ഒരു വെള്ള കടലയാണ് ഇവിടെ ഇവർ കൊടുക്കുന്നത്. ഒപ്പം തന്നെ നല്ല സാലഡുണ്ട്, നല്ല ക്വാണ്ടിറ്റി ഉള്ള ആ കടലയുടെ ഒക്കെ ക്വാണ്ടിറ്റി കാണുമ്പം തന്നെ പ്രേക്ഷകർക്ക് ഇപ്പം തന്നെ ഒരു വെള്ളം വരുന്നല്ലേ. ഒപ്പം തന്നെ നല്ല സാലഡ്. അപ്പോൾ ആ ബട്ടൂറിലേക്ക് ആ chana masala കടല അങ്ങ് എടുത്ത് ഇട്ട് ഒപ്പം തന്നെ സാലഡ് കുറച്ച് ആ ബട്ടൂരയുടെ അവിടെ ഒന്ന് ആഡ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കാൻ പോകുന്നത് masala dosaയാണ്. അതായത് ബട്ടർ masala dosaയാണ് കേട്ടോ. ബട്ടർ masala dosaയും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയുണ്ട്. ഒപ്പം ഞങ്ങൾ കാപ്പി ഓർഡർ ചെയ്ത് അത്യാവശ്യം നല്ലൊരു ഫേസ് ഉണ്ട് ഈ ഒരു ഹോട്ടലിൽ. അത്യാവശ്യം തന്നെ ഒരു ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒപ്പം തന്നെ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ചാനൽ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും.